Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണ്. പാലാ ടൗണിൽ കൊട്ടാരമറ്റത്തു നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, മെയിൻ ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി, ഒന്നര ഏക്കറോളം വരുന്ന കിഴക്ക് വടക്കൻ ചായ്വുള്ള അടിപൊളി ഒരു സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് നിൽക്കുകയാണ്. ഈ സ്ഥലം വരെ ടാറിങ് റോഡ് വന്നിരിക്കുന്നു. ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ അടിപൊളി ഒരു സ്ഥലമാണ്. ഒന്നര ഏക്കർ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തേക്ക് വെച്ചിട്ടിരുന്നതാണ്. തേക്ക് കൃഷിയൊന്നും നോട്ടമില്ലാത്തതുകൊണ്ട് റെഡിയായിട്ടില്ല. ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. സ്ഥലത്തിന് നല്ല ഏരിയയാണ്. ഉടമസ്ഥൻ ഇതിന് സെന്റിന് വെറും തൊണ്ണൂറായിരം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. അതും നെഗോഷ്യബിൾ ആണ്. എല്ലാം നല്ല അടിപൊളി വീടുകളുള്ള ഏരിയയാണ്. മെയിൻ ബസ് റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്ററും പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നുള്ളൂ. കിഴക്ക് വടക്കൻ ചായ്വായിട്ടുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. ഈ ഒരു സ്ഥലം മാത്രം മൊത്തം കാട് പിടിച്ച് കിടക്കുന്നു എന്നേ ഉള്ളൂ. ഈ കാട് പിടിച്ച് കിടക്കുന്ന മൊത്തം സ്ഥലവും ഇതിന്റെ അകത്തുള്ളതാണ്. ഇവിടെയൊക്കെ പ്ലോട്ട് തിരിച്ചാൽ പോലും നല്ല വില കിട്ടുന്നതാണ്. കോട്ടയം ജില്ലയിൽ Pala Pala Kottaramattam bus stand, bus സ്റ്റാൻഡിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, മെയിൻ ബസ് റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി, പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രം മാറി, കിഴക്ക് വടക്ക് ചായ്വുള്ള വാസ്തു ഉത്തമമായ വീട് വയ്ക്കുന്നതിന് പറ്റിയ ഒന്നര ഏക്കർ പുരയിടം. കൂടുതലും തേക്കാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഒന്ന് റെഡിയാക്കി എടുത്താൽ അടിപൊളി ഒരു പുരയിടമാണ്. സെന്റിന് വെറും തൊണ്ണൂറായിരം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ന്യായമായിട്ട് വിലയുള്ള ഏരിയയാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു എന്നുള്ളൂ. ഈ സ്ഥലത്തിന്റെ തുടക്കം വരെ ടാറിങ് റോഡ് അവൈലബിൾ ആണ്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ ഒന്നര ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.